മലയാളികളെ ആകെ കണ്ണീരിലാഴ്ത്തിയ വാർത്തയായിരുന്നു തൊടുപുഴയിലെ കുഞ്ഞിന്റെ മരണം. അമ്മയുടെ സുഹൃത്ത് കുഞ്ഞിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഒടുവിലിതാ അമ്മയുടെ മൊഴിയും പുറത്തു വന്നിരിക്കുന്നു. ഞാൻ അറിയാതെ ആ വലയിൽ വീണുപോയതാണ്. പിന്നെ എനിക്ക് രക്ഷപ്പെടാനായില്ല. അതിന് എനിക്ക് നൽകേണ്ടി വന്നത് എന്റെ പൊന്നോമനയെ തന്നെയാണല്ലോ. എന്നെയും കുട്ടികളെയും അരുൺ ആനന്ദ് ക്രൂരമായി ഉപദ്രവിച്ചിരുന്നു. അവർ ഇപ്പോൾ മാനസികമായി തളർന്ന അവസ്ഥയിലാണ്. കുട്ടിയുടെ അമ്മയെ പ്രധാന സാക്ഷിയാക്കുമെന്നാണ് പോലീസ് പറയുന്നത്. പ്രതിയാക്കുന്നതിനെ പറ്റി പോലീസ് ഇതുവരെ ആലോചിച്ചിട്ടില്ല. തന്നെയും കുട്ടികളെയും അരുൺ ആനന്ദ് ക്രൂരമായി ഉപദ്രവിച്ചിരുന്നുവെന്നാണ് പോലീസിനോടും യുവതി പറഞ്ഞത്. ഇവർ മാനസികമായി തളർന്ന നിലയിലാണ്. ഇവർ സാധാരണ നിലയിലായാൽ വിശദമായി മൊഴിയെടുക്കും. ഇവരെ പ്രതിയാക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ലെന്നും പോലീസ് കൂട്ടിച്ചേർത്തു. മർദ്ദനത്തിൽ പരിക്കേറ്റ ഇളയകുട്ടി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ നിരീക്ഷണത്തിലാണ്. കുട്ടിയുടെ സംരക്ഷണം താൽക്കാലികമായി യുവതിയുടെ അമ്മയ്ക്ക് വിട്ടു നൽകിയിരിക്കുകയാണ്. എന്നാൽ കുട്ടിയെ സംരക്ഷിക്കാമെന്ന് യുവതിയുടെ ഭർത്താവിന്റെ അച്ഛൻ സി ഡബ്ല്യു സിക്ക് അപേക്ഷ നൽകിയിരുന്നു. ഇത് ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിലേക്ക് അയച്ചിട്ടുണ്ട്. കുട്ടിയുടെ അമ്മയും അനിയനുമാണ് കേസിലെ പ്രധാന സാക്ഷികൾ. അരുൺ ആനന്ദിനെതിരെ ശക്തമായ തെളിവുകൾ നിരത്തിയത് കുട്ടിയുടെ അമ്മയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ പ്രധാന സാക്ഷിയാക്കുന്നത്. സഹോദരനെ അരുൺ ക്രൂരമായി മർദ്ദിച്ചതായി ഇളയ കുട്ടിയും പോലീസിനും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്കും മൊഴി നൽകിയിരുന്നു. എങ്കിലും യുവതിയുടെ മൊഴി കേസിൽ കൂടുതൽ സഹായകരമാകുമെന്നാണ് വിലയിരുത്തൽ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.